എല്ലാവർക്കും നമസ്കാരം. തക്കാളി കുലകുത്തി കായ്ക്കാൻ, ഇതുപോലെ കുലകുത്തി കായ്ക്കാൻ എന്ത് ചെയ്യണമെന്നാണ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്. നന്നായ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ആറു മാസക്കാലം തുടർച്ചയായി വിളവെടുക്കാൻ പറ്റുന്നൊരു വിളയാണ് തക്കാളി. പണ്ടൊക്കെ നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന തക്കാളി ഇന്ന് ഒരുപാട് രോഗങ്ങളും കീടങ്ങളും ഒക്കെ കാരണം തക്കാളി എന്ന വിള കൃഷിത്തോട്ടങ്ങളിൽ വളരെ കുറഞ്ഞു വരുന്നൊരു ടൈമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ അടുക്കള പച്ചക്കറി തോട്ടങ്ങളിൽ നല്ല രീതിയിൽ തക്കാളി വിള കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. തക്കാളി ഒരു ശീതകാല വിളയാണെങ്കിൽ കൂടി ഏത് കാല കാല കാലത്തിലും കാലഘട്ടങ്ങളിലും നല്ല രീതിയിൽ വളവും വെള്ളവും വെയിലും ലഭിക്കുകയാണെങ്കിൽ തക്കാളി നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതിനായി ആദ്യം ചെയ്യേണ്ടത്, തക്കാളി നമ്മൾ നടുന്ന സമയത്ത് മണ്ണിൻ്റെ അമ്ലത്വം നല്ല രീതിയിൽ ആകാൻ വേണ്ടി കുമ്മായം മിക്സ് ചെയ്യുക. മണ്ണിൽ കുമ്മായം മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ തക്കാളി കൃഷിയിലേക്ക് തക്കാളി തൈകൾ നട്ടുപിടിപ്പിക്കാൻ. അതിനുശേഷം അങ്ങനെ വരുമ്പോൾ തക്കാളിയിൽ ഉണ്ടാകുന്ന വാട്ടം വാട്ടം കുറയാൻ, തക്കാളി നമുക്ക് തക്കാളി നട്ടാലും തക്കാളി വളരുന്നുണ്ട്, പക്ഷേ പൂവിടുന്ന ടൈം ആകുമ്പോൾ തക്കാളി വാടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലെ അമ്ലത്വമാണ്. അപ്പോൾ മണ്ണിൽ കുമ്മായം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ അവസ്ഥ കുറയുന്നതാണ്. ഞാൻ ചെയ്യുന്ന ഒരു ടിപ്സാണ് നിങ്ങൾക്ക് പറയുന്നത്, അമിനോ ബൂസ്റ്റർ. അമിനോ ബൂസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ്, കാൽസ്യം, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു ടോണിക്കാണ് ഈ അമിനോ ബൂസ്റ്റർ. അമിനോ ബൂസ്റ്റർ നമ്മൾ തടത്തിൽ വെള്ളത്തിൽ ലയിപ്പിച്ച് ചേർത്ത് കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ തന്നെ തക്കാളിക്ക് കായ്ഫലം ഉണ്ടാകാനും, നിങ്ങളിപ്പോൾ ഈ തക്കാളി കണ്ടു, ഇത് ഞങ്ങളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ തക്കാളിയിൽ ആദ്യം ചെയ്ത് നോക്കിയതാണ്. അപ്പം അതിന് വളരെ എഫക്റ്റീവായ ഫലം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അമിനോ ബൂസ്റ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ തക്കാളിക്ക് നല്ല വിളവുണ്ടാകുന്നതാണ്.